നമ്മളെ N P K guppy ഫാമിൽ ഒരു കിടുക്കാച്ചി കുറച്ച് ഓഫേഴ്സുകളുണ്ട്. ആ ഓഫേഴ്സ് നമുക്ക് പരിചയപ്പെടാം. ആ ഏതൊക്കെയാന്ന് പറഞ്ഞു കൊടുത്താളെ.
ബ്രസീലിയൻ റെഡ് ട്രേ നൂറ്, പിന്നെ ചിൽ മറ്റേ റെഡ് ഡ്രാഗന് ട്രേ നൂറ്, വൈറ്റ് ടെക്സിലോ രണ്ട് ജോഡി നൂറ്, പിന്നെ ജപ്പാൻ ബ്ലൂ ട്രേ നൂറ്.
ആ ആ ആ ആ ഓക്കെ, ഇവിടെ എന്ന് പറഞ്ഞാൽ ഏകദേശം അഞ്ച് വെറൈറ്റിയോളം നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ ഓഫറിൽ കൊടുക്കുന്നുണ്ട്. അതിൽ നമ്മുടെ വൈറ്റ് എക്സിഡോ മാത്രം രണ്ട് പെയർ നൂറ് രൂപയും ബാക്കിയൊക്കെ ട്രയോ ആട്ടോ, ട്രയോ വെറൈറ്റിയാണ്, നൂറ് രൂപയ്ക്കാണ്. പെട്ടെന്ന്, അതായത് ലിമിറ്റഡ് ഓഫറാണ്. അപ്പോൾ പെട്ടെന്ന് വന്ന് വാങ്ങിക്കോളൂ കേട്ടോ. Hi friends, Beginners Zone Malayalam YouTube ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് മറ്റൊരു ഫാം വിശേഷങ്ങളായിട്ടാണ് എത്തിയത്. നമ്മുടെ താമരശ്ശേരി ചമല് ഭാഗത്താണ് ഞാൻ നിൽക്കുന്നത്. അത് എവിടെയാണ് എന്താണെന്നുള്ള കൂടുതൽ വിവരങ്ങൾ നമ്മുടെ ഇതിൻ്റെ ഓണറായിട്ടുള്ള ആൾ പറഞ്ഞിരുന്നതാണ്. അപ്പം ഞാൻ ഓൾറെഡി ഞാൻ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ എന്താ പറയുക, ഒരു പത്താം ക്ലാസ്സുകാരൻ്റെ ഒരു സംരംഭം എന്നുള്ള രീതിയിൽ ഞാൻ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നിങ്ങൾ മുഴുവനായിട്ട് കാണുക. ഫസ്റ്റായിട്ടാണ് നമ്മുടെ ഈ ഒരു ഫാമിൽ ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇവരൊക്കെയാണ് ഇവരെ കുട്ടിപ്പട്ടാളങ്ങൾ, അതായത് സഹായിക്കുന്ന ആൾക്കാരൊക്കെയാണ്. അപ്പോൾ കൂടുതൽ തെറിപ്പിക്കുന്നില്ല. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൺ. നമുക്ക് നേരെ അങ്ങോട്ട് പോയാലോ ഫ്രണ്ട്സ്. അപ്പം നമ്മൾ പറഞ്ഞ ഈ ഒരു കൊച്ചുമിടുക്ക ഇതാണ്. അപ്പോൾ നമ്മളൊന്ന് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് പേരും അതേമാതിരി തന്നെ ഈ ഫാമിൻ്റെ പേര്, പിന്നെ അതുപോലെ തന്നെ എത്ര വെറൈറ്റി നമ്മൾ ചെയ്യുന്നുണ്ട്, എന്തൊക്കെയാണ് നമ്മളിവിടെ ചെയ്യുന്നതെന്നുള്ളത് ഇഷ്ടം ഒന്ന് പറഞ്ഞു കൊടുക്കാമോ?
മുപ്പതോളം വെറൈറ്റി ഇവിടെ ചെയ്യുന്നുണ്ട്.
ഓക്കെ, ഗപ്പീസ് നമ്മളിപ്പോൾ ഗപ്പിയാണ് മുപ്പതോളം വെറൈറ്റി നമ്മളിപ്പോൾ ചെയ്യുന്നുണ്ട്.
guppy മുപ്പതോളം ചെയ്യുന്നുണ്ട്.
ഓക്കെ, നാല് വെറൈറ്റി ഉണ്ട്.
പിന്നെ platy നാല് വെറൈറ്റി ഉണ്ട്.
നമുക്കിപ്പോൾ ഗപ്പീസ് ഇപ്പോൾ കൊടുക്കാൻ എത്ര വെറൈറ്റി ഇപ്പം ഉണ്ട്?
പത്തോളം വെറൈറ്റി, പത്ത് പതിനഞ്ചോളം വെറൈറ്റി
പത്ത് പതിമൂന്നോളം, ആ പത്ത് പന്ത്രണ്ടോളം നമ്മൾ വെറൈറ്റി ഇപ്പോൾ ചെയ്യുന്ന കൊടുക്കാനുണ്ട്. മുപ്പതോളം വെറൈറ്റി ഓൾറെഡി ഒരു രണ്ട് മാസത്തിനുള്ളിലൊക്കെ നമുക്ക് കൊടുക്കാനുണ്ടാവും, സെയിലായിട്ടുണ്ടാവും അല്ലേ?
നമ്മൾ ചെയ്യുന്നു.
പേര് പറഞ്ഞില്ല, പേരെന്തായിരുന്നു?
അംജദ് അമീൻ അമീൻ
അംജിത് അമീൻ. ഇപ്പൊ പഠിക്കുന്ന പത്താം ക്ലാസ്സിലാണ് അല്ലേ? പത്താം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പം മൂപ്പരെ ഒരു എന്താ പറയുക, ആ കൊച്ചു മിടുക്കൻ്റെ ഒരു ഫസ്റ്റ് സംരംഭമാണ്. അപ്പൊ എന്തായാലും ഇത് കറക്റ്റ് സ്ഥലം, എക്സാക്ട് പ്ലേസ് എവിടെയായിരുന്നു പറഞ്ഞത്?
താമരശ്ശേരി കട്ടിപ്പാറ പഞ്ചായത്ത് ചമൽ.
ആ ചമൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പം നമ്പർ കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുക്കുന്നുണ്ട്, നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കൊറിയർ സംവിധാനം ഇവിടെ അവൈലബിൾ ആണ്. അപ്പൊ നമുക്ക് കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ അങ്ങോട്ട് പോകാം അല്ലേ? ആദ്യ വെറൈറ്റി പരിചയപ്പെട്ടാലോ? ഇതേതാ വെറൈറ്റി വരുന്നത്?
ഈ പർപ്പിൾ ഡ്രാഗൺ.
പർപ്പിൾ ഡ്രാഗൺ എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റി അല്ലേ? നല്ല രസമുള്ള ഒരു വെറൈറ്റി തന്നെയാ അല്ലേ?
ഇതെങ്ങനെയാ നമ്മൾ അത്യാവശ്യം നല്ല ടെയില് കാര്യങ്ങളൊക്കെ വരുന്ന ഒരു വെറൈറ്റി തന്നെയാ അല്ലേ?
വെറൈറ്റിയാണ്. ആ,
ഇതിന്റെ മെയിനായിട്ട് എങ്ങനെയാ, ഫീമെയിൽ ആണോ മെയിലാണോ ഭംഗി എങ്ങനെയാ?
മെയിലാണ് മെയിനായിട്ട് ഭംഗി.
ആ, ഭംഗി അല്ലേ? ഓക്കെ, ഇത് നല്ല ടെയിൽ ഇറങ്ങി അത്യാവശ്യം ഇയറും ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ, ഇതിൽ തന്നെ റിബണും നോ റിബണും ഇറങ്ങും.
രണ്ട് രണ്ട് വെറൈറ്റി ഇറങ്ങുന്നുണ്ട് അല്ലേ?
ആ, നോ റിബണും.
അതായത് റിബണും നോൺ റിബണും. റേറ്റിന് വ്യത്യാസം ഉണ്ടോ?
റിബണിന് റേറ്റ് കൂടും.
ആ, കുറച്ച് റേറ്റിന് വ്യത്യാസം ഉണ്ടല്ലേ? ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു ഫീമെയിൽ ഒരു റിബൺ ഫീമെയിലാണ് ഇപ്പോൾ ഇതിലിപ്പോൾ കാണുന്നത് അല്ലേ?
ആ ആ ഒരു ഉം, ഒരു റിബണ്.
മെയിലും രണ്ട് രണ്ടും ഇതിലുണ്ട് അല്ലേ കാണുന്നതിൽ?
ആ ആ
നമുക്കിവിടെ രണ്ടും കൊടുക്കാനുണ്ടോ? മെയിലും ഫീമെയിലും, അതായത് റിബൺ രണ്ടും കൊടുക്കാനുണ്ട് അല്ലേ?
ഓ, മെയിലും ഫീമെയിലും റിബൺ കൊടുക്കാനുണ്ട്. ഓ, റിബണും നോ റിബണും.
റിബൺ ഇല്ലാത്തതും കൊടുക്കുന്നുണ്ട്, റിബൺ ഉള്ളതും കൊടുക്കുന്നുണ്ട് അല്ലേ?
ഉം.
ഇപ്പൊ നല്ല അടുത്ത വെറൈറ്റി പരിചയപ്പെട്ടാലോ? ഇതേതാ വെറൈറ്റി വരുന്നത്?
ഇത് റെഡ് ഗാർണറ്റ്
റെഡ് ഗാർണറ്റ്. നമ്മൾ എന്താ പറയുക, എവിടെ ഒരു അധികമൊന്നും കാണാത്തൊരു വെറൈറ്റി ആണുള്ളത്.
വെറൈറ്റിയാണ്.
ഓക്കെ, ഇത് നമുക്ക് അത്യാവശ്യം കൊടുക്കാനുണ്ടോ?
കൊടുക്കാനുണ്ട്. ഓ.
കൊടുക്കാനുണ്ട് അല്ലേ? നമുക്ക് എങ്ങനെയാ ഇതെത്ര പ്രായം വരുന്നത്? ജുവന അത്യാവശ്യം ബ്രീഡിങ് സൈസ് ആവാറായതാണോ?
ആ, ഇത് ബ്രീഡിങ് സൈസാണ്.
ബ്രീഡിങ് സൈസ് ആണല്ലേ?
ഇതിൻ്റെ സെമി സൈസ് കൊടുക്കാനുണ്ട്.
നമുക്ക് ഈ കൊടുക്കാനുണ്ട്.
ആ.
അപ്പോൾ നമുക്ക് ബ്രീഡിങ് സൈസും ജുവനൈൽ സൈസും രണ്ടും നമുക്ക് ഇവിടെ കൊടുക്കാനുണ്ട് അല്ലേ?
ഓ,
ശരി, അത്യാവശ്യം നല്ല ഇയറും ടെയിലും ഡോർസലും വരുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഇയറും. ആ, അത്യാവശ്യം ഡോർസൽ വരുന്നുണ്ട്.
ചെറിയൊരു ഡോർസൽ കാര്യങ്ങളൊക്കെ വരുന്ന വെറൈറ്റി ആണല്ലേ?
ഉം.
ശരി ശരി ശരി. ഇത് നമുക്ക് ഈ ഒരു മൂന്നെണ്ണം നമ്മളെ ഫീമെയിൽ അല്ലേ കാണുന്നത്?
ആ ആ ഇപ്പോഴത്തെ ബ്രീഡിങ് പെയർ ഇയറും.
മെയിലാണ് അത്യാവശ്യം നല്ല ഇയറും ഇതൊക്കെ വരുന്ന വെറൈറ്റി അല്ലേ?
ആ,
ഓക്കെ, നല്ല അടുത്ത വെറൈറ്റി പരിചയപ്പെട്ടാലോ? ഇതേതാ വെറൈറ്റി വരുന്നത്?
ഇത് ഫുൾ ഗോൾഡ്.
ഫുൾ ഗോൾഡിന്റെ വെറൈറ്റി ആണ് അല്ലേ?
ആ.
നല്ലൊരു രസമുള്ള ഒരു വെറൈറ്റി തന്നെയാണ്.
ഉം.
നമ്മൾ ഗോൾഡ് എപ്പോഴും എനിക്ക് തോന്നുന്നു മാർക്കറ്റിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ റൺ ചെയ്യുന്നൊരു വെറൈറ്റി തന്നെയാണ്. ഓക്കെ, ഇത് നമുക്ക് കൊടുക്കാനുണ്ടോ എങ്ങനെയാ?
ഓ, ഇത് കൊടുക്കാൻ റിബണും ഉണ്ട്, നോ റിബണും ഉണ്ട്.
ഓ, ഇതിലും വരുന്നുണ്ട് അല്ലേ? റിബണും നോൺ റിബണും അങ്ങനെ വരുന്നുണ്ട് അല്ലേ?
ആ, റിബണും നോ റിബണും ഇതിൽ വരുന്നുണ്ട്. ആ.
ശരി ശരി ശരി. ഓക്കെ, നമുക്ക് എങ്ങനെയാ അവിടെ ജുവനൈൽ സൈസ് ആണോ അല്ലെ ബ്രീഡിങ് സൈസ് ആണോ കൊടുക്കാനുള്ളത്?
ജൂനിയർ സൈസാണ് കൊടുക്കാനുള്ളത്.
ജുവനൈൽ സൈസ് ആണോ ഇവിടെ കൊടുക്കാനുള്ളത്?
ആ
ഏകദേശം ഒരു ഒന്നര മാസം രണ്ട് മാസത്തിനടുത്തുള്ള ബ്രീഡിങ്, ഫസ്റ്റ് ബ്രീഡിങ് ആവുന്നതിൻ്റെ തൊട്ട് മുന്നുള്ള.
ആ, രണ്ട് മാസം. ആ ആ
ഓക്കെ ഓക്കെ ഓക്കെ. എന്നാൽ അടുത്ത വെറൈറ്റി പരിചയപ്പെട്ടാലോ? ഇതേതാ വെറൈറ്റി വരുന്നത്?
ഇത് ജെറ്റ് ബ്ലാക്ക്.
ജെറ്റ് ബ്ലാക്ക് ആണ് അല്ലേ?
ആ
നല്ല രസമുള്ള ഒരു വെറൈറ്റി തന്നെയാണ് അല്ലേ?
ആ,
ഇതെങ്ങനെയാ നമുക്ക് കൊടുക്കാനുള്ള വെറൈറ്റി ആണോ?
ഇത് കൊടുക്കാനുള്ള വെറൈറ്റിയാണ്.
അത്യാവശ്യം കൊടുക്കാനുണ്ട് അല്ലേ? എങ്ങനെയാ ഈ ഒരു സൈസ് തന്നെയാണോ നമ്മൾ കൊടുക്കാനുള്ളത്?
അത്യാവശ്യം ഉണ്ട്. അല്ല, അതിൻ്റെ ജൂനിയർ സൈസാണ് കൊടുക്കാനുള്ളത്.
ജുവനൈൽ സൈസ് ആണ് ഇപ്പോൾ കൊടുക്കാനുള്ളത് അല്ലേ?
കൊടുക്കാനുള്ളത്. ആ
ഒരു സെമി അഡൾട്ട് ആ ഒരു സ്റ്റേജ് അല്ലേ?
ആ ആ
നമുക്ക് ഈ ഒരു സൈസ് എങ്ങനെയാ കൊടുക്കാനുണ്ടോ?
ഈ സൈസ് കൊടുക്കാനില്ല.
ഇല്ല.
ഉം.
ഇതിപ്പോ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ബ്രൂഡ് സ്റ്റോക്ക് ആണെന്ന് തോന്നുന്നു അല്ലേ?
ആ, ബ്രൂഡ് സ്റ്റോക്ക്.
ബ്രൂഡ് സ്റ്റോക്ക് ആണല്ലേ? ശരി, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കൊടുക്കാനുണ്ടോ? എങ്ങനെയാ സെമി അഡൾട്ട് ഒരു ഒന്നര മാസമൊക്കെ രണ്ട് മാസമൊക്കെ ആയിട്ട്?
ആ, രണ്ട് മാസം പ്രായമുള്ള കൊടുക്കാനുണ്ട്.
നമുക്ക് നല്ല അടുത്തൊരു വെറൈറ്റി പോയാലോ? ഇതേതാ വെറൈറ്റി വരുന്നത്?
ഇത് സിൽവറാഡോ ഷോർട്ട് ബോഡി.
നല്ല ഒരു രസമുള്ള ഒരു വെറൈറ്റി തന്നെയാ അല്ലേ?
ആ
നമ്മൾ റെഡ് എപ്പോഴും ഒരു നല്ലൊരു അഴകെന്ന് പറഞ്ഞാൽ കോഴി വെറൈറ്റി ആണ് അല്ലേ?
ആ, കോയി വെറൈറ്റി ആണ്. ആ,
ഇതെങ്ങനെയാ, ആൽബിനോ ആണോ, അതായത് റെഡ് I ആണോ അല്ലെങ്കിൽ ബ്ലാക്ക് ഐ ആണോ? എങ്ങനെയാ?
ഇത് ബ്ലാക്ക് ഐയാ.
ബ്ലാക്ക് ഐ ആണ്. അപ്പൊ കുഞ്ഞുങ്ങളൊന്നും അങ്ങനെയൊന്നും കഴിക്കില്ല എന്ന് പ്രതീക്ഷിക്കുന്നത് അല്ലേ?
ആ, ഇത് ബ്ലാക്ക് I.
ഇത് ഷോർട്ട് ബോഡിയാ?
ആ, ഷോർട്ട് ബോഡി.
ഷോർട്ട് ബോഡിയാ അല്ലേ? ഏകദേശം സൈസൊക്കെ അത്രയൊക്കെ തന്നെയാ വരുന്നുണ്ടാവുള്ളൂ അല്ലേ?
ആ ആ ഓ, ഇത് അത്യാവശ്യം
നമുക്കെങ്ങനെ കൊടുക്കാനുണ്ടോ? ഷോർട്ട് ബോഡി അല്ലാതെ നമുക്ക് മറ്റേ നോർമൽ വരുന്നുണ്ട് തോന്നുന്നു അല്ലേ?
നോർമലി വരുന്നുണ്ട്.
ഓക്കെ, അതും നമുക്ക് ഇവിടെ കൊടുക്കാനുണ്ട് അല്ലേ?
കൊടുക്കാനുണ്ട്, അത്യാവശ്യം ചെയ്യുന്നുണ്ട്.
ഓക്കെ, ഓക്കെ, ശരി ശരി ശരി. അല്ല, അടുത്ത വെറൈറ്റി പരിചയപ്പെട്ടാലോ? ഇതേതാ വെറൈറ്റി വരുന്നത്?
ഇത് റെഡ് ടെക്സിഡോ.
റെഡ് ടെക്സിഡോ ആണ് അല്ലേ?
ആ.
റെഡ് ടെക്സിഡോൻ്റെ വെറൈറ്റിയാണ് കാണുന്നത് അല്ലേ?
ആ, അടുത്ത നല്ല വലിയ ഇയറും ഡോർസലും
ശരി. ഇയറും അതേമാതിരി തന്നെ ഡോർസലൊക്കെ വരുന്ന ഒരു നല്ലൊരു കിടുക്കാച്ചി ഐറ്റം തന്നെയാണ് അല്ലേ?
വെറൈറ്റിയാണ്. ആ.
ശരി. ഇത് ഇതെങ്ങനെയാ നമുക്ക് ഇവിടെ കൊടുക്കാനുണ്ടോ?
ഓ, കൊടുക്കാനുണ്ട്.
കൊടുക്കാനുണ്ട്. എങ്ങനെ?
ഒന്നര മാസം ആയ പ്രായമുള്ള.
ഓക്കെ, സെമി അഡൽട്ട് സൈസിലൊക്കെ ഉള്ളത് നമുക്ക് ഇവിടെ കൊടുക്കാനുണ്ട് അല്ലേ?
കൊടുക്കാനുണ്ട്. ആ.
ശരി, ഓക്കെ. നമുക്ക് അടുത്ത വെറൈറ്റി പോയാലോ?
ആ.
അടുത്തൊരു വെറൈറ്റി പരിചയപ്പെട്ടാലോ? ഇതേതാ വെറൈറ്റി വരുന്നത്?
ഇത് പ്ലാറ്റിനം കോയി ഡംബോയർ.
പ്ലാറ്റിനം കോയി ഡംബോ ഇയർ തന്നെയാ അല്ലേ?
ആ.
ഒരു കോയി വെറൈറ്റി തന്നെയാ അല്ലേ?
ആ, നല്ല ഇയർ കയറാൻ ഇനിയും.
ഇത് ഇനിയും വരാണ്ട്, ഇനി കുറച്ചുകൂടി ഇയർ വരാണ്ട് അല്ലേ? ഇത് എനിക്ക് തോന്നുന്നു ഒരു ജുവനൈൽ സൈസും ഒരു സെമി അഡൽട്ട് സൈസ് ആണ് കാണുന്നത് അല്ലേ?
ആ. ആ.
ഓക്കെ, നമുക്ക് കൊടുക്കാനുള്ളത് ഈ സൈസ് തന്നെയാണോ?
ആ, ഈ സൈസ് തന്നെ കൊടുക്കാനുള്ളത്.
കൊടുക്കാനുണ്ട് അല്ലേ?
ആ.
ശരി ശരി ശരി. ഓക്കെ, ഒരു മീഡിയം, ഒരു ഷോർട്ട് ബോഡി അല്ല, എന്നാലും ഒരു മീഡിയം സൈസ് വരുന്ന ഒരു വെറൈറ്റിയാണ് കാണുന്നത് അല്ലേ?
ആ ആ.
ശരി ശരി. ഓക്കെ, ഇത് ഇതാണെങ്കിൽ തന്നെ എനിക്ക് തോന്നുന്നു അൽബിനോ അല്ല, അതായത് റെഡ് I അല്ല, ബ്ലാക്ക് ഐ ആണല്ലേ?
അല്ല, റെഡ് I അല്ല, ബ്ലാക്ക് ഐയാ.
അത്യാവശ്യം കുഞ്ഞുങ്ങളെ കിട്ടും.
ഓ.
അടുത്തൊരു വെറൈറ്റി പരിചയപ്പെട്ടാലോ? ഇതേതാ വെറൈറ്റി വരുന്നത്?
ഇത് യെല്ലോ മൊസൈക്ക്.
യെല്ലോ മൊസൈക്ക് അല്ലേ?
ആ.
ഇത് എങ്ങനെയാ?
ഇത് റിബണും നോ റിബണും ഉണ്ട്.
നമുക്ക് രണ്ട് വെറൈറ്റി വരുന്നുണ്ട് തോന്നുന്നു അല്ലേ? നോൺ റിബണും റിബണും ഉണ്ട് അല്ലേ? നമുക്ക് എങ്ങനെയാ റിബൺ വെറൈറ്റി കൊടുക്കാനുണ്ടോ?
റിബൺ വെറൈറ്റി കൊടുക്കാനില്ല, നോ റിബൺ കൊടുക്കാനുണ്ട്.
ഓക്കെ, നോൺ റിബൺ ഉണ്ട്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു പകുതി തൊണ്ണൂറ് ശതമാനം ആളുടെ അടുത്തും റിബൺ വെറൈറ്റി ഇല്ല.
ഉം. ഇല്ല.
അപ്പം നമുക്കിപ്പോൾ കൊടുക്കാനില്ല. ആയിട്ടുണ്ടോ? എങ്ങനെയാ?
ആ, മക്കളായിക്ക്, കുഞ്ഞുങ്ങളായിക്ക്.
മക്കളായിട്ടുണ്ട്. നമുക്കൊരു ഏകദേശം ഒരു മൂന്ന് മാസം നാല് മാസം കൊണ്ട് നമുക്ക് കൊടുക്കാനുണ്ടാവും അല്ലേ?
ഓ, ഉണ്ടാവും.
ശരി. ബാക്കി റിബൺ ഇല്ലാത്ത നമുക്കിവിടെ കൊടുക്കാനുണ്ട്.
കൊടുക്കാനുണ്ട്, സെയിലുണ്ട്.
ശരി, ഇത് സെയിം ആണോ അല്ലെങ്കിൽ ഒരു സെമി അഡൽട്ട് സൈസ് ആണോ?
ഇതാ ഈ ഈ- ഈ സൈസ് തന്നെ.
നമുക്ക് ബ്രീഡിംഗ് പെയർ തന്നെ കൊടുക്കാനുണ്ട് അല്ലേ?
ഓ.
ഓക്കെ ഓക്കെ ഓക്കെ. നമുക്ക് എന്തായാലും അടുത്ത വെറൈറ്റി പോയാലോ?
ഓ.
അടുത്ത വെറൈറ്റി പരിചയപ്പെട്ടാലോ? ഇതേതാ വരുന്നത്?
ഇത് chilli mosaic Dumbo ear.
Chilli mosaic Dumbo ear ആണല്ലേ?
ആ.
അത്യാവശ്യം നല്ല ഇയറും അതേപോലെ തന്നെ ടെയിലൊക്കെ വരുന്ന ഡോർസൽ ഡോർസൽ ഉണ്ടോ?
ഡോർസലും. ഓ.
അത്യാവശ്യം ഡോർസൽ വരുന്ന ഒരു വെറൈറ്റി അല്ലേ?
ആ.
ശരി ശരി ശരി. നമുക്ക് എങ്ങനെയാ അത് കൊടുക്കാനുണ്ടോ?
ഓ, ഇത് സെമി സൈസ് കൊടുക്കാനുണ്ട്.
സെമി സൈസ് നമുക്ക് കൊടുക്കാനുണ്ട്. നമുക്ക് ഏകദേശം ഒരു ഒന്നര മാസം രണ്ട് മാസം ഗ്യാപ്പുള്ളതൊക്കെ നമുക്ക് ഇവിടെ കൊടുക്കാനുണ്ട് അല്ലേ?
ആ.
ശരി ശരി. അടുത്ത വെറൈറ്റി പരിചയപ്പെട്ടാലോ? ഇതേതാ വെറൈറ്റി വരുന്നത്?
ഇത് Brazilian red.
Brazilian red.
ആ.
അത്യാവശ്യം നല്ല എന്താ പറയുക ഒരു വെറൈറ്റി തന്നെയാന്ന് തോന്നുന്നു അല്ലേ? കാരണം നല്ല റെഡും അതുപോലെ തന്നെ ഓവർ ടൈലൊന്നും ഇല്ലെങ്കിലും ഒരു മീഡിയം ടൈലിലൊക്കെ വരുന്ന അങ്ങനത്തെ ഒരു വെറൈറ്റി അല്ലേ?
ആ, നല്ല. ഇല്ല. ഓ. ഉം.
നമുക്ക് എങ്ങനെ ഇവിടെ അത്യാവശ്യം കൊടുക്കാനുണ്ടോ?
ഓ, അത്യാവശ്യം നല്ല കൊടുക്കാനുണ്ട്.
അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്ക് കൊടുക്കാനുണ്ട് അല്ലേ?
ആ.
നമുക്ക് ഈ എങ്ങനെയാ ബ്രൂഡ് സ്റ്റോക്ക് തന്നെയാണോ കൊടുക്കാനുള്ളത് അല്ലെങ്കിൽ ഒരു സെമി അഡൽട്ട്
ആ, സെമി അഡൾട്ട് വെച്ച് കൊടുക്കാൻ മതി.
കൊടുക്കാം അല്ലേ?
ആ.
ശരി ശരി. നമുക്ക് നല്ല അടുത്ത വെറൈറ്റി പരിചയപ്പെട്ടാലോ? ഇതേതാ വെറൈറ്റി വരുന്നത്?
ഇത് red dragon.
Red dragon variety അല്ലേ കാണുന്നത്?
ആ.
അത്യാവശ്യം നല്ല ഇയറും അതേമാതിരി തന്നെ ടെയിലും ഒക്കെ ഉള്ള ഒരു വെറൈറ്റി തന്നെയാ അല്ലേ?
ഇയറും. ആ.
ശരി ശരി. ഇപ്പൊ ഇതെങ്ങനെയാ നമുക്ക് ഇവിടെ കൊടുക്കാനുള്ളത്? എങ്ങനെയാ?
കൊടുക്കാനുള്ള സെമി സൈസ് കൊടുക്കാണ്ട്.
ഒരു സെമി സൈസ് ആണല്ലേ? സെമി അഡൽട്ട് സൈസ് ആണ് നമുക്ക് ഇവിടെ കൊടുക്കാനുള്ളത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കൊടുക്കാനുമില്ലേ?
ഓ.
ഓക്കെ, നമുക്ക് നല്ല അടുത്ത വെറൈറ്റി പോയാലോ?
ഉം.
എന്നാൽ അടുത്തൊരു വെറൈറ്റി പരിചയപ്പെട്ടാലോ? ഏതാ വെറൈറ്റി വരുന്നത്?
ഇത് സാന്റാക്ലോസ്.
സാന്റാക്ലോസ് നമ്മളെ പണ്ട് കാലത്തെ ഒരു കിടിലൻ ഒരു നല്ലൊരു വെറൈറ്റി ആയിരുന്നു അല്ലേ?
ആ.
ഇപ്പോഴും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഓ.
ഓക്കെ, നമുക്കിത് ഇത് ഈ ഒരു സൈസ് എന്ന് പറയുന്നത് ഒരു സെമി അഡൽട്ട് സൈസ് ആ ഒരു സൈസ് ആണല്ലേ? നമുക്ക് ഈ സൈസ് തന്നെയാണോ കൊടുക്കാനുള്ളത്?
ആ, ഈ സൈസ് തന്നെ കൊടുക്കാനുള്ളത്.
ഓക്കെ, നമുക്ക് ബ്രീഡിങ് സൈസ് ഒന്നും ഇപ്പം ആയിട്ടില്ല അല്ലേ?
ഇല്ല.
കൊടുക്കാനൊന്നും ആയിട്ടില്ല അല്ലേ?
ഇല്ല.
ശരി ശരി ശരി. പറഞ്ഞ പ്ലാറ്റുകൾ ഇവരൊക്കെയാ അല്ലേ? അതായത് നല്ല രസമുണ്ടല്ലേ മൊത്തമായിട്ട് ഒരുമിച്ചിട്ടപ്പോൾ നല്ല രസമുണ്ടല്ലേ ഇവരെ കാണാൻ.
ആ. ആ. ആ.
ഇതിലെനിക്ക് തോന്നുന്നു ഏകദേശം ഒരു നാലോളം വെറൈറ്റീസ് ഇപ്പം ഉണ്ട് അല്ലേ?
ആ.
ഏതൊക്കെയാ ഇതിൽ വെറൈറ്റി വരുന്നത്?
ഇതിൽ നിയോൺ ഫ്ലാറ്റി, ബലൂൺ ഫ്ലാറ്റി, പിന്നെ എട്ടോ പ്ലാറ്റി, പിന്നെ ബ്ലാക്ക് ഫ്ലാറ്റി.
ആ ആ ആ ഓക്കെ, ഇത്രയും വെറൈറ്റീസ് ഇപ്പോൾ ഇവിടെ ഇപ്പോൾ നമുക്ക് ഇവിടെ കൊടുക്കാനുണ്ട്.
ഓ.
ഇപ്പോൾ റെയറായിട്ട് എനിക്ക് തോന്നുന്നു ബ്ലാക്ക് പ്ലാറ്റി ഒന്നും അധികം ഇല്ലാന്ന് തോന്നുന്നു അല്ലേ?
ബ്ലാക്ക് ഫ്ലാറ്റും പിന്നെ ബലൂൺ ഫ്ലാറ്റും അധികം കടല.
ബലൂൺ പ്ലാറ്റി അങ്ങനെ ഇവിടെ ഇല്ല. അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് ഗപ്പി വെറൈറ്റീസും അതേമാതിരി തന്നെ നമ്മുടെ പ്ലാറ്റി വെറൈറ്റീസും എല്ലാം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. നമ്മൾ ഏകദേശം ഒരു പത്ത് പത്ത് പത്തോളം നമ്മൾ വെറൈറ്റി പറഞ്ഞു. നമ്മൾ ബാക്കി വെറൈറ്റീസൊക്കെ ഇങ്ങനെ ആയി വരുന്നേ ഉള്ളൂ. റണ്ണിങ്ങിലാണ്. ഏകദേശം ഒരു ടു ത്രീ മന്ത്സ് കൊണ്ടൊക്കെ ഒക്കെ റണ്ണിങ്ങിലായി വരും. പിന്നെ അതുപോലെ തന്നെ നമുക്കിവിടെ ഏഞ്ചൽസും ഏകദേശം ഒന്ന് സെറ്റ് ആയിക്കൊണ്ടിരിക്കുക. ബ്രീഡ് കഴിഞ്ഞു, ബ്രീഡിങ് കഴിഞ്ഞു. പിന്നെ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും ഇതെന്താന്ന് ഇതെന്താന്നുള്ളത് നമുക്ക് ഇവിടെ പറഞ്ഞുതരും. ഇതെന്താന്ന് പറഞ്ഞു കൊടുത്താൾ നമ്മളെ കൂവപ്പൊടിയാണ്, നല്ല നാടൻ കൂവപ്പൊടിയാണ്.
ഇത് കുവപ്പടി.
അപ്പോൾ നമ്മുടെ ഇതും ഇവിടെ കൊടുക്കുന്നുണ്ട്. ഇവിടുത്തെ ഉമ്മയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഇതിലേക്ക്, അതായത് നമ്മൾ വീഡിയോയിലേക്ക് വരുന്നില്ല, ചർച്ചയ്ക്ക് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇത് നമുക്കിവിടെ കൊടുക്കാനുണ്ട്. നോർമലി മാർക്കറ്റിൽ റേറ്റ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഉണ്ട്. നമുക്ക് കിലോന് അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. അതിലും കുറച്ചിട്ടാണ് നമ്മളിപ്പോൾ മാർക്കറ്റിൽ നമ്മുടെ ഇവിടെ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ കോൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്നത്. പിന്നെ നമുക്ക് കൊറിയർ സംവിധാനവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് നിങ്ങൾ ആ നമ്പർ തന്നെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ കൂടുതൽ തെറിപ്പിക്കുന്നില്ല. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.